Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു മൂന്നര നാല് മണി മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ കുറച്ച് നേരത്തെ കടന്ന് ഉറങ്ങി നീച്ചേ ഉള്ളൂ കേട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിക്കും പോയി, കിച്ചു ആണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരണ വരെ ഞാൻ അവിടെ ഫുൾ ബോറടിയാണ്, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം കടന്നുറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഉറങ്ങി നീച്ച് നമ്മുടെ തുമ്പിക്കുട്ടീനെ കൊണ്ടുവരേണ്ട സമയമായപ്പോൾ ഞാൻ നീച്ചു. അവിടെ നിന്ന് നീച്ചിട്ട് അവളെ നേരെ കൊണ്ടുവന്നു കേട്ടോ പോയിട്ട്. അപ്പോൾ വരണ വഴിക്ക് ആൾ ആ പൈസ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ കിച്ചു രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പഴംപൊരി ഉണ്ടാക്കി വെക്കി, അല്ലെങ്കിൽ അട ഉണ്ടാക്കി വെക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിലാണെന്നുണ്ടെങ്കിൽ ശർക്കര ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അട ക്യാൻസൽ ചെയ്തിട്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അര കിലോ നേന്ത്രപ്പഴം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം മാറ്റി വെച്ചിരിക്കുന്നത് എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മുടെ കിച്ചുവിന് സ്കൂളിലേക്ക് കൊണ്ട് കൊടുത്തു വിടാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പഴമൊക്കെ നല്ല എന്താ പറയുക, കനം കുറച്ച് കനം കുറച്ച് നല്ല സ്ലൈസ് ചെയ്തിട്ടല്ല, അത്യാവശ്യം കുറച്ച് ഒരു മീഡിയം ലെവലിൽ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ അരിയണ സമയത്ത് ഞാൻ ചായക്കുള്ള വെള്ളം ചേ കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം ഞാൻ കാപ്പിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രത്തേക്ക് കാപ്പിപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാര പാത്രം എന്ത് പഞ്ചസാര ഉപ്പ് ഇതൊക്കെ പാത്രം കഴുകിയിട്ട് അതിലിട്ട് വെക്കണമെന്ന് പറയണത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സാധാരണ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല കേട്ടോ, ഇതുവരെ ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. പഞ്ചസാര പാത്രം പിന്നെ അതുപോലെ തന്നെ ഉപ്പ് പാത്രം ഒക്കെ കഴുകിയിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപ്പ് പഞ്ചസാര കഴിഞ്ഞ് പിന്നെ അത് കഴുകിയിട്ട് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടൊരു റിപ്ലൈ തരാത്തട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്ത് ശീല പരിചയമില്ല പരിചയമില്ലെന്നല്ല, ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉപ്പ് പാത്രം കഴുകിയിട്ട് വീണ്ടും ഉപ്പിടില്ല, അല്ലെങ്കിൽ പഞ്ചസാര പാത്രം കഴുകിയിട്ട് വീണ്ടും പഞ്ചസാര ഇടില്ല, അതൊന്നും ഇല്ല കേട്ടോ. ഇനി അഥവാ പാത്ര പാത്രത്തിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാത്രം തുടച്ച് വൃത്തിയാക്കി വെക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അത് കഴുകിയിട്ട് അതിൽ വീണ്ടും ഇട്ട് വെക്കേണ്ട ഒരു പരിപാടി ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ ഓരോ നാട്ടിലും ഓരോ സംഭവങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടാവും പറയുണ്ടാവുമായിരിക്കുക. നെഗറ്റീവ് ഒന്നായിട്ട് പറയല്ല കേട്ടോ ഞാൻ, എനിക്കത് ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ അങ്ങനെ ഞാൻ മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല, പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് പറയാലോ, അങ്ങനെയാണ് കേട്ടോ. എന്താ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊക്കെയാണ് ആ പഴമൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ തീയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കത്തണ കാരണം കൊണ്ട് തന്നെ ഞാൻ ചട്ടി അതുകൊണ്ടാണ് ഇറക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്ടി ഇങ്ങോട്ട് താഴ്ത്തി ഇപ്പുറത്തേക്ക് വെച്ചിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കുന്നല്ലല്ലോ നമ്മുടെ പഴംപൊരി എന്ന് പറയണത്. ഒരു ലേശം എണ്ണ ഒഴിക്കും, അതിലൊരു അഞ്ചാറ് കഷ്ണം വെക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഞാനിതാ ഒരു ഗ്ലാസ് കാപ്പി എടുത്തിട്ട് രണ്ട് പഴംപൊരി എടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ തുമ്പിക്കുട്ടി ഞാനും ഇരുന്നിട്ട് പഴംപൊരിയൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. പഴംപൊരി കഴിക്കാറ് ഞാൻ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. തുമ്പി അടിച്ച് കയറ്റുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് കിച്ചുവിനും എടുത്ത് വെച്ച് ഏട്ടനും കുറച്ച് എടുത്ത് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ ഇപ്പം എന്താണെന്ന് അറിയില്ല, ഭയങ്കര ദാഹവും ഒരുമാതിരി ചൂട് കാലാവസ്ഥയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായക്കൊക്കെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ചായ കുടിച്ചു. അല്ലെങ്കിൽ കിച്ചു വരണവരെ കാത്തിരിക്കും കേട്ടോ. ഒന്ന് എനിക്ക് എന്തോ കാത്തിരിക്കാൻ ഒരു മൂടൊന്നും ഇല്ല. വേഗം ചായ കുടിച്ചു കേട്ടോ ഞാൻ. ചായയല്ല കാപ്പി. അപ്പോൾ കാപ്പി ചൂട്ടത്ത് കുടിക്കാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അത് ഇറങ്ങുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള ചപ്പും അല്ല, ചപ്പ് എന്നാ പറയണത്, പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും എന്നാലും കാറ്റ് കാരണം തന്നെ ഉമ്മർത്തിക്കൊക്കെ നല്ല പൊടി അടിച്ച് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ കച്ചറയൊന്നും ഇല്ല കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് അടിച്ച് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ സൈക്കിള്, തുമ്പിക്കുട്ടിയുടെ ഗിച്ചുവിൻ്റെ സൈക്കിള് മുറ്റത്തേക്ക് ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് സൈക്കിളിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവൾ ചവിട്ടി പോകുന്നില്ലെങ്കിലും വെറുതെ ഇങ്ങനെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് അവൾ പറയുന്നുണ്ട് കേട്ടോ, അമ്മ എനിക്കൊന്ന് ഉന്തി തായി എന്നൊന്ന് സൈക്കിൾ ഉരുട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ജോലി തിരക്ക് കാരണം കൊണ്ട് സൈക്കിൾ ഉരുട്ടാനൊന്നും സമയമില്ല കേട്ടോ. കാരണം എന്താ ഇപ്പം തന്നെ സമയം നാലര അഞ്ച് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മുടെ കിച്ചു വരേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് കുറച്ച് പണികളുണ്ട് എനിക്ക്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഇരുട്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇവർക്ക് രാത്രിയാണെന്നുണ്ടെങ്കിൽ സൈക്കിൾ ഓട്ടി കളിക്കാം കേട്ടോ. രാത്രി ഇവർ അകത്ത് കൂടെ സൈക്കിൾ ഉരുട്ടി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കിച്ചു വന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുഴപ്പമില്ല കേട്ടോ, എന്താ സുഖമാണ് കേട്ടോ. കാരണം അവൻ സൈക്കിൾ അവൾ ഉന്തി കൊടുക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇടയ്ക്കൂടെ കൂടെ അടി ഉണ്ടാക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ തുണികൾ എടുത്തു വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുണികളൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങി മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ എടുത്തു വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവുക, എന്നിട്ട് അവിടെ നിൽക്കുക, അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വരിക, ഇവിടെ നിൽക്കുക, ഇത് ഞാനിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി കൊടുക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ നടക്കണത് ഇപ്പോൾ വൈകുന്നേരത്തെന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ മുറ്റത്താണെങ്കിൽ ഒരുപാട് മണ്ണും പൂഴിയുള്ള കാരണം കൊണ്ട് തന്നെ സൈക്കിൾ നേരം പോലെ അവൾക്ക് ചവിട്ട ചവിട്ടാന്നല്ല, വീലിങ്ങനെ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കട്ടെ ബാക്കിലത്തെ മണ്ണിലിങ്ങനെ പൂന്തി പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി നീങ്ങണില്ല കേട്ടോ. അതൊക്കെ അതൊക്കെയാണ് അവൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തളിക്കൊന്നല്ല, വെറുതെ ഒഴിച്ചു കൊടുക്കുകയാണ്. എത്ര ഒഴിച്ചാലും പൊടിയാണ് ഒതുങ്ങണില്ല കേട്ടോ, അങ്ങനത്തെ അമ്മാതിരി പൊടിയാണ്. എനിക്ക് ദേഷ്യം വരാനൊക്കെ തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പൊടിയുടെ അലർജിയൊക്കെ അധികമാവാൻ തുടങ്ങിയിട്ടുണ്ട്. ദേഹമൊക്കെ ചോ ഇങ്ങനെ എന്താ പറയുക, മുറ്റടിച്ച് വാരാൻ കഴിഞ്ഞാൽ എനിക്ക് ഈ മുഖവും കയ്യും കാലും ഒക്കെ ചൊറിയ കേട്ടോ, ഈ പൊടി ഇങ്ങനെ അടിച്ചിട്ട്. പിന്നെ കണ്ണ് കണ്ണൊക്കെ ഓമഞ്ഞിട്ടും പിന്നെ എനിക്ക് പൊടിയുടെ അലർജി ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ അതുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അങ്ങനെ ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, തളിക്കണമൊന്നുമില്ല. ഒഴിച്ചു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും പൊടി പാറാൻ വേണ്ടിയിട്ട്. എന്നാലും ആ അടിച്ചു വരുന്ന സമയത്തൊരു ആക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ. ഈ മുറ്റത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാണകം തേക്കാനും കൂടി പറ്റില്ല കേട്ടോ, അത്രയും മണ്ണാണ്. ഈ ഇത്രയും മണ്ണിൽ എങ്ങനെ ചാണകം തേക്കാനാണ്? ചാണകമൊക്കെ തേക്കണം എന്നുണ്ടെങ്കിൽ മണ്ണൊക്കെ നന്നായി ഒതുക്കി മുറ്റത്ത് അങ്ങനെ മണ്ണ് പൂഴിമണ്ണ് നിറയാൻ പാടില്ലല്ലോ, ഇവിടെ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചാണകം തേക്കൽ ഒന്നും നടക്കില്ല കേട്ടോ. പിന്നെ ഇത്രയും മുറ്റത്തേക്ക് എവിടെന്നാ ചാണകം കിട്ടണ? ഇത്രയും ചാണകം വേണ്ടേ?
അങ്ങനെ അത് അതൊന്നും നമ്മളിപ്പോൾ വിചാരിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അതൊന്നും നടക്കില്ല. നടക്കാത്ത കാര്യം എന്തിനാ വെറുതെ പറയാൻ നിൽക്കണത്. അങ്ങനെ ഞാനിതാ എൻ്റെ പണികൾ തന്നെ തുടങ്ങുന്നുണ്ട് കേട്ടോ. മുറ്റടിച്ചാൽ ഇങ്ങനെ തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടും നടക്കുന്നുണ്ട്, കുറച്ച് ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് കിച്ചു വരാത്തതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. കിച്ചുവിനെ എന്താ കാണാത്ത, ഏട്ടനെന്താ വരാത്തത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവൻ വരണ വരെ. അവനാണ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിപിടിയായി. പിന്നെ ആകെ എന്താ പറയുക, തൊയിലുണ്ടാവില്ല കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെ പിന്നാലെ ഓട്ടവും എന്താ അടി, ഇവർ അടി ബഹളവും തീർക്കലും പരിഹരിക്കാൻ നടക്കലും ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് പണി. എന്താ അങ്ങനെ നമ്മുടെ തുമ്പി എന്തൊക്കെയാണ് അവൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഗ്യാപ്പിൽ അടിച്ചു വാരുന്നുണ്ട്. ഇങ്ങോട്ട് വരണ്ട, പൊടിയുടെ അടുത്തേക്ക് വരണ്ടാന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ അവളുടെ അടുത്ത്. അവളാണെന്നുണ്ടെങ്കിൽ അവളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചു വാരുകയാണ്, അത് അകത്തായിക്കോട്ടെ പുറത്തായിക്കോട്ടെ അടിച്ചു വാരുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കടന്ന് കളിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അടിച്ചു വാരൽ മാത്രമല്ല, എന്ത് ജോലിക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കടന്ന് കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ മുറ്റടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ ഞാനിത് അവളെ കുറച്ച് നേരം, അത്രയും നേരം പറഞ്ഞതല്ലേ, കുറച്ച് നേരം അവളുടെ കൂടെ ഒന്ന് സൈക്കിൾ ഉരുട്ടി കളിപ്പിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സൈക്കിൾ ഇതാ എന്താ സൈക്കിൾ ഉരുട്ടിയിട്ട് ഞാനും അവളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വേറെ പണിയൊന്നുമില്ലല്ലോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എൻ്റെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തിരുമ്പാണ്ട് കുറച്ച്, അത് കിച്ചും കൂടി വന്നിട്ട് വേണം തിരുമ്പാൻ വേണ്ടിയിട്ട്. അവൻ്റെ യൂണിഫോം കൂടി ഉണ്ടാവില്ല, അപ്പോൾ അതും കൂടി ചെയ്യാണ്ട്. പിന്നെ പാത്രങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്ക ഇട്ടടക്കുകയാണ് കേട്ടോ. അതൊന്ന് കഴുകാനുണ്ട്. പിന്നെ ഇവരെ കുളിപ്പിക്കാനുണ്ട് കിച്ചൂടി വന്നിട്ട് കേട്ടോ. പിന്നെ എനിക്ക് കുളിക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എനിക്കൊരു ഒമച്ചിൽ കേട്ടോ. മുഖമൊക്കെ ആകെ ഒമഞ്ഞിട്ട് ഈ പൊടി ഇങ്ങോട്ട് ആയതിന് ശേഷേ മുഖമൊക്കെ ഇങ്ങനെ ഒമഞ്ഞിട്ട് ആകെ ഒരുമാതിരി സുഖമില്ല കേട്ടോ. കയ്യും കാലും ഒക്കെ ചൊറിഞ്ഞിട്ട് ആകെ ഊപ്പാടിളക്കിയിട്ട് ഞാൻ നടക്കണത്. എന്താ ഇനി കുളി കഴിഞ്ഞാലാണ് അതൊക്കെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവളെ ഞാനിങ്ങനെ അവളുടെ കൂടെ കളിക്കാനൊക്കെ നിന്നു. വീണ്ടും ഞാൻ എൻ്റെ ജോലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് പട്ടിക കഷ്ണങ്ങൾ അവിടെ കിടക്കണുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയോ, നമ്മൾ അന്ന് പുൽക്കൂട് ഉണ്ടാക്കിയല്ലോ, ആ പട്ടിക കഷ്ണങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കന്നെയായിരുന്നു കേട്ടോ. അത് വെട്ടി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി, ആകെ മൂന്നാലെണ്ണം ഉള്ളൂ കേട്ടോ. അതൊന്ന് വെട്ടി അടുക്കളയുടെ അവിടെ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. പട്ടികയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് തീ കത്തി കത്താൻ കത്തി കിട്ടാൻ നല്ല സുഖമാണ് കേട്ടോ. നന്നായിട്ട് കത്തും ചെയ്യും, നല്ല കനലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് മൂന്നാല് കഷ്ണമുള്ളെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് അടുക്കളയിൽ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ലേ അവൾ കടന്ന് കളിക്കണത്. അവൾ മടാൾ, എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ മടാളും കൊണ്ടൊക്കെ ഞാൻ വിറക് വെട്ടണ സമയത്തൊക്കെ ഇങ്ങനെ കുട്ടികളെ അടുത്തേക്ക് വരാനൊക്കെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഏത് സമയത്താണ് കഷ്ടകാലം വരികയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവളടുത്ത് മാറി നിൽക്ക് മാറി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അതിൻ്റെ ഇടയിൽ തന്നെ നിൽക്കൂട്ടോ. ഇല്ല ഇല്ല തർക്കുത്തരം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ അവൾ. അങ്ങനെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞിട്ട് അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ അവൾ ആ ദേഷ്യത്തിൽ വണ്ടിയുടെ മുകളിൽ വന്ന് കയറിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ എന്താ കിച്ചുവിൻ്റെ ബസ് തന്നെ ഹോണടി കേട്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ട് ഓടിയിട്ടോ. അവൾ വണ്ടിയിൽ നിന്നൊക്കെ ചാടി ഇറങ്ങിയിട്ടോ അവൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ. അങ്ങനെ ഇതാ എന്താ നമ്മുടെ കിച്ചു അങ്ങനെ എത്തിയിട്ടുണ്ട്. അവനാണെങ്കിൽ അഞ്ച് മണിക്ക് എത്തുള്ളൂ കേട്ടോ. നാല് അമ്പത്തഞ്ചിനാണ് ആ ബസ് ഇവിടെ എത്തുള്ളൂ. അതുവരെ എന്താ പറയുക, അവൻ സ്കൂൾ ബസ്സിലിങ്ങനെ, സ്കൂളിലല്ല ബസ്സിലിങ്ങനെ കറങ്ങി നടക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ പോണതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്ര നേരം വൈകിട്ട് വരുന്നത്. അപ്പോൾ അവൻ വന്നോടുമ്പോൾ തന്നെ അവൻ്റെ വിശേഷങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ സ്കൂളിൽ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കിച്ചുന്നൊരു സമ്മാനം കൊണ്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നെറ്റിയിലൊരു ഉണ്ടയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാനായിട്ട് കണ്ടുപിടിച്ചതാണ്. അപ്പോൾ എന്താ കളിച്ചിട്ട് ഓടി കളിച്ചിട്ട് ഓടി കളിക്കാൻ അവൻ പറഞ്ഞു പൊത്തി കളിച്ചിട്ടാണെന്ന് കേട്ടോ. ക്ലാസ്സിൽ പൊത്തി കളിച്ചിട്ട് നെറ്റി പോയിട്ട് വാതിലിടിച്ചതാണ് ഇത്രേ. ക്ലാസ്സിലത്തെ ഡോറിലിടിച്ചതാണ് അമ്മ പറഞ്ഞിട്ട് നെറ്റിയിലൊരു മുഴയും പിന്നെ ചെറിയൊരു മുറി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അതിന് ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. നീ എന്തിനാ ഓടി കളിക്കാനാണ് സ്കൂളിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ യുദ്ധം അങ്കവട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അവിടെ നിന്ന് രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ച് കയറ്റി, ഞാനും കുളിച്ചു കേട്ടോ. കുളിപ്പിച്ച് കയറ്റി കയറ്റൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അവിടെ നിന്ന് വീണ്ടും രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട് സൈക്കിൾ ഓട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം ഇരുട്ടായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ സൈ മണ്ണിലല്ലല്ലോ കളിക്കുന്നത്, സൈക്കിളിലല്ലേ കളിക്കുന്നത് വെച്ചിട്ടാണ് പിന്നെ ഞാനൊന്നും മിണ്ടാത്ത കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുളി കഴിഞ്ഞാൽ മണ്ണിലേക്ക് ഇറങ്ങണമെന്ന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ തുണികൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇവരുടെ മേലേകാനും കുളിക്കാനും ഒക്കെ പോയത്. ഇവരുടെ മേലേകൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനാകെ നനഞ്ഞു. അതുകൊണ്ട് ഞാനും അങ്ങനെ കുളിച്ച് കയറി കേട്ടോ. അപ്പോൾ തുണികൾ ഉണക്കാട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് വിരിച്ചിടാന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇവിടെ തന്നെ കിടക്കുമല്ലോ രാവിലെ വരെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എന്താ പറയുക അത്ര ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യാത്തട്ടോ. ഏട്ടൻ എന്തായാലും വരാറായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. എന്താ ഇപ്പോൾ കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും വാങ്ങിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുമ്പലും അലക്കലും കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് കിച്ചു തുമ്പിയൊക്കെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്ത് കുളി കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്തു, പഴംപൊരിയും ഒക്കെ എടുത്ത് കഴിച്ചിട്ടാണ് അവർ കളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ആ സമയം കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ചായയും പിന്നെ അത് ചായ എന്ന് കേട്ടോ, കാപ്പിയും പഴംപൊരി എന്താ ഉണ്ടായിരുന്നത് ഇവിടെ ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവിടെ സീതപ്പഴം നിൽക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അതിന്നൊരു രണ്ട് മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒറ്റൊരെണ്ണം മാത്രം നന്നായി പഴു നന്നായിട്ടല്ല നാളേക്കൊക്കെ പഴുക്കൂട്ടോ. അത്രയും മൂത്തതായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ആയി വരണ ഉള്ളൂ, രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കുകയുണ്ടാവും. അപ്പോൾ കിച്ചു കണ്ടില്ലേ വന്നു വരുമ്പോൾ തന്നെ അച്ഛൻ്റെ ചായ എടുത്ത് കുടിക്കാൻ കേട്ടോ. അവനൊരു ഗ്ലാസ് ചായ കുടിച്ച ആളാണ്. വീണ്ടും ആ ചായയൊന്നും ഇസ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതാണ് അത്യാവശ്യം കുറച്ച് ചൂടുള്ള കാരണം അത് അവിടെ തന്നെ വെച്ചു കേട്ടോ അവൻ. അങ്ങനെ പിന്നെ ഞാൻ ഈ സീതപ്പഴമൊക്കെ കൊണ്ടുപോയിട്ട് അരി അരി ബക്കറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഏട്ടൻ ഇതൊക്കെ ഉള്ളിവത്തൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി വീണ്ടും ഒരു ട്രിപ്പും കൂടി ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.